നെല്ലിക്കുഴി പഞ്ചായത്തിലെ ഓലിപ്പാറ കുടിവെള്ള പദ്ധതിയുടെ ടാങ്കിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് ഓലിപ്പാറ കുടിവെള്ള പദ്ധതിക്കായി പുതിയ വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു. 15 ലക്ഷം രൂപ ചെലവഴിച്ച് ടാങ്ക് നിർമ്മിക്കുന്നതോടെ ജലവിതരണം മെച്ചപ്പെടുത്താൻ കഴിയും.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ദീർഘകാലത്തെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആഗ്രഹം, ഈ ടാങ്ക് ഉയർത്തി എല്ലാ പ്രദേശത്തേക്കും ശുദ്ധജലം ലഭിക്കുക എന്ന ആഗ്രഹത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമുള്ള ഒരു പ്രദേശമാണ് ചെറുവട്ടൂർ ഡിവിഷൻ. ഈ ഡിവിഷനിൽ മാറി മാറി വന്നിട്ടുള്ള ജനപ്രതിനിധികൾ ആരും തന്നെ ഈ കുടിവെള്ള പദ്ധതികൾക്ക് വലിയ പ്രാധാന്യം നൽകാതെ മുന്നോട്ട് പോയതിന്റെ സാഹചര്യത്തിൽ, ഞാനൊക്കെ ജനപ്രതിനിധിയായി വരുമ്പോൾ ഈ പ്രദേശത്ത് വാഹനത്തിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ 4.5 വർഷക്കാലം കൊണ്ട് എവിടെയൊക്കെയാണോ ശുദ്ധജലം ആവശ്യം, അവിടെയൊക്കെ ചെറുകിട കുടിവെള്ള പദ്ധതികൾ വെച്ചുകൊണ്ട് ഈ പ്രദേശത്തൊക്കെ ശുദ്ധജലം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് തയ്യാറായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ വാർഡിൽ തന്നെ മൂന്ന് പദ്ധതികളാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഒന്ന്
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, സാലി ഐബ്, ജെയിംസ് കോറമ്പേൽ, ആനിസ് ഫ്രാൻസിസ്, TK Kunjumon, Nisamol Ismail, Nasar Vattekkadan, Ansar Olippara, Saleem Peppathi തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Nellikuzhi.